ഈ ബൈബിൾ സ്റ്റഡിയുടെ രണ്ടാം ഭാഗം ഇവിടെ ആരംഭിക്കുന്നു.
പത്ത് കൽപ്പനകളിലൊന്നായ നിന്റെ അമ്മയെയും അപ്പനെയും ബഹുമാനിക്കുക എന്ന വാക്യം, ആ കൽപ്പന, അത് ലംഘിക്കുവാൻ ഈ പരീശന്മാരും ശാസ്ത്രിമാരും പലപ്പോഴും കൂട്ടുനിൽക്കുന്നു എന്നതാണ് കാതലായ വിഷയം. വാസ്തവത്തിൽ അവരങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം ന്യായപ്രമാണത്തെ ലംഘിക്കുവാൻ വേണ്ടി ദുർവ്യാഖ്യാനങ്ങൾ ചമച്ചുകൊണ്ട് ന്യായപ്രമാണം ലംഘിക്കുന്ന പാപികൾക്ക് കൂട്ടുനിൽക്കുക എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല. പക്ഷേ ഈ പരീശന്മാരും ശാസ്ത്രിമാരും ന്യായപ്രമാണത്തോട് വളരെ സ്നേഹമുള്ളവരാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇവരെ ന്യായപ്രമാണം ലംഘിക്കാൻ വേണ്ടി ചിലർക്കൊക്കെ കൂട്ടുനിൽക്കുകയാണ്. പ്രത്യേകിച്ചും അപ്പനും അമ്മയും പ്രായമായി കഴിയുമ്പോൾ അവർക്ക് ചെലവിന് കൊടുക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി, അവരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് ഒഴിവാക്കുവാൻ വേണ്ടി ന്യായപ്രമാണത്തെ വളച്ചൊടിക്കാൻ ഇവർ കൂട്ടുനിൽക്കുന്നു എന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ ഈ കുർബാന എന്ന് പറയുന്ന കാര്യത്തിന്റെ അർത്ഥം എന്തു തന്നെയായാലും കർത്താവ് പറയുന്നതിന്റെ കാതലായ വിഷയം അതാണ്. അപ്പനെയും അമ്മയെയും ബഹുമാനിക്കേണ്ടതിന് പകരം അതിന് ദുർവ്യാഖ്യാനം കൊടുത്തിട്ട് അപ്പനെയും അമ്മയും ബഹുമാനിക്കാതാക്കുന്നു. അത് ശരിയാണേ, കുഴപ്പമില്ല എന്ന് പരീശന്മാരും ശാസ്ത്രിമാരും സമ്മതിക്കുകയും ചെയ്യുന്നു. അപ്പോൾ വാസ്തവത്തില് ന്യായപ്രമാണത്തോടുള്ള സ്നേഹമാണ് ഇവർക്കുള്ളതെങ്കിൽ ഇങ്ങനെയൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യുവാനും ദൈവജനത്തെ കോട്ടിമാട്ടുവാനും ഇവരെ കൂട്ടുനിൽക്കുമോ എന്നാണ് കർത്താവ് ചോദിക്കുന്നതിന്റെ അർത്ഥം. എന്നിട്ട് കർത്താവ് അല്പം കഠിനമായിട്ട് തന്നെ ഇവരോട് സംസാരിക്കുകയാണ്. കപടഭക്തിക്കാരെ, നിങ്ങളെക്കുറിച്ച് യെശയ്യാവ് ഈ ജനം അധരം കൊണ്ടെന്നെ ബഹുമാനിക്കുന്നു എങ്കിലും അവരുടെ ഹൃദയം എന്നെ വിട്ട് അകന്നിരിക്കുന്നു. മനുഷ്യകൽപ്പനകളായ ഉപദേശങ്ങളെ അവർ പഠിപ്പിക്കുന്നത് കൊണ്ട് എന്നെ വ്യർത്ഥമായി ഭജിക്കുന്നു എന്നിങ്ങനെ പ്രവചിച്ചതേ ഒത്തിരിക്കുന്നു. അപ്പോൾ ഇവിടെ കർത്താവ് പറയുകയാണ്, രണ്ടു തരം പ്രമാണങ്ങളാണ് നിലവിലുള്ളത്. ഒന്ന്, ദൈവത്തിന്റെ മാറ്റമില്ലാത്ത പ്രമാണങ്ങൾ. രണ്ട്, മനുഷ്യനിർമ്മിതമായ പ്രമാണങ്ങൾ. ചില ആൾക്കാര് ദൈവത്തെ വാ കൊണ്ട് ബഹുമാനിക്കും, പറയുന്നിടത്തൊക്കെ ഭയങ്കര ഭക്തിയായിരിക്കും, എന്നാലേ പ്രവർത്തനം കൊണ്ട് ദൈവവുമായി യാതൊരു ബന്ധവും ഉണ്ടായിരിക്കുകയില്ല, അല്ലെ ഹൃദയം കൊണ്ട് ദൈവത്തോട് ബന്ധമുണ്ടായിരിക്കുകയില്ല. തങ്ങൾ വലിയ ഭക്തരാണ് എന്ന് പുറമേ നടിക്കുകയും അതേസമയം തന്നെ ഹൃദയത്തിൽ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഭക്തി ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയെക്കുറിച്ചാണ് കർത്താവ് ഇവിടെ സംസാരിക്കുന്നത്. യെശയ്യാ പ്രവാചകൻ അങ്ങനെയുള്ളവരെ കുറിച്ച് നേരത്തെ തന്നെ പ്രവചിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് പരീശന്മാരെ, ശാസ്ത്രിമാരെ, നിങ്ങൾ വലിയ ഭക്തരാണ് എന്ന് നിങ്ങൾ അഭിനയിക്കുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഭക്തിയില്ല. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ന്യായപ്രമാണത്തിലെ കൽപ്പനകൾ ചിലതൊക്കെ അനുസരിക്കണമെന്നും പറഞ്ഞ് നിങ്ങൾ വലിയ വാശി പിടിക്കുകയും അതിനുവേണ്ടി നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ തന്നെ ന്യായപ്രമാണത്തിലെ കാതലായ പലതും നിങ്ങൾ വിട്ടുകളയുന്നു. അങ്ങനെയൊക്കെ വിട്ടുകളയാൻ വേണ്ടി ന്യായപ്രമാണം എടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ ചില ദുർവ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ നിങ്ങൾ ന്യായപ്രമാണത്തിലെ നിങ്ങൾക്കിഷ്ടമുള്ള ചിലതൊക്കെ അനുസരിപ്പിക്കുകയും അല്ലാത്തതൊക്കെ വിട്ടുകളയുകയും ചെയ്യുകയാണ്. വാസ്തവത്തിലെ നിങ്ങൾ കപടഭക്തിക്കാരാണ്. ശരിക്കു പറഞ്ഞാൽ ആ കാലത്തെ പരീശന്മാരോടും ശാസ്ത്രിമാരോടും ഈ വിധത്തിൽ ആരും സംസാരിക്കാൻ ധൈര്യപ്പെടുകയില്ല. കാരണം പരീശന്മാർക്ക് ശാസ്ത്രിമാർക്ക് സമൂഹത്തിൽ അത്രമാത്രം വലിയ സ്ഥാനമാണുള്ളത്. അവരോടൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും പറയുന്നവന്റെ ജീവന് തന്നെ ആപത്തുണ്ടായി എന്ന് വരാൻ കാരണം ഇവർ ദൈവത്തെ ദുഷിച്ചു എന്നൊക്കെ ഇവർ പോയി സാക്ഷ്യം പറഞ്ഞാൽ സെൻഹെദ്രിൻ സംഘം ഇവരെ ശിക്ഷിക്കാവുന്നതാണ്.
അവരുടെ കഴിവ് കൊണ്ട് വേണമെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുവാൻ വരെ ഇവരെ ഇടയാക്കാവുന്നതാണ്. യേശുവിന് അങ്ങനെയാണല്ലോ സംഭവിച്ചത്. അവർക്ക് വധശിക്ഷയ്ക്ക് വിധിക്കാൻ അധികാരമില്ലെങ്കിലും അവരുടെ സ്വാധീനം കൊണ്ട് അവസാനം യേശുവിനെ ക്രൂശിക്കുവാൻ ഒരു വിധി വാങ്ങിച്ചെടുക്കുവാൻ അവർക്ക് കഴിഞ്ഞല്ലോ. അതുകൊണ്ട് പരീശന്മാരോടും ശാസ്ത്രിമാരോടും ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ സാധാരണക്കാരും ധൈര്യപ്പെടുകയില്ല. എന്നാൽ കർത്താവ് ഇത് ധൈര്യപ്പെടുന്നു. എന്തുകൊണ്ടാണ്? കർത്താവിന് ഇവരെ ഭയമില്ലെന്ന് മാത്രമല്ല, ഇവരെല്ലാം ചേർന്ന് തന്നെ ഒരിക്കൽ ക്രൂശിക്കുമെന്ന് കർത്താവിന് നന്നായിട്ട് അറിയാം. ഇനി എന്തൊക്കെ സംഭവിച്ചാലും സത്യം പറയുന്നത് ഒഴിവാക്കുവാൻ കർത്താവിന് സാധ്യമല്ല. അങ്ങനെ കർത്താവ് ഇവിടെ ധൈര്യത്തോടെ സത്യം പറയുകയാണ്. മാത്രമല്ല, കർത്താവ് ഈ ഭക്ഷണപാനീയങ്ങളെ സംബന്ധിച്ച ചില വിശദീകരണങ്ങളിലൂടെ പറയുകയാണ്. മനുഷ്യനെ അശുദ്ധി വരുത്തുന്നത് വായ്ക്കകത്ത് ചെല്ലുന്നതല്ല, വായിൽ നിന്ന് പുറപ്പെടുന്നത് അത്രേ. അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു. കർത്താവ് പറയുകയാണെ, ഒരാൾ തിന്നുന്നത് എന്താണ്, കുടിക്കുന്നത് എന്താണ് എന്ന് നോക്കിയല്ല അവർക്ക് അശുദ്ധി ഉണ്ടായോ എന്ന് നോക്കുന്നത്. അശുദ്ധമായത് തിന്നു എന്നൊക്കെ പറഞ്ഞ് ഒരാൾ അശുദ്ധനാണ് എന്ന് പറയേണ്ടതില്ല. എന്ത് തിന്നാലും അശുദ്ധമാകുകയില്ല, എന്ത് കുടിച്ചാലും അശുദ്ധമാകുകയില്ല. എന്നാലേ അശുദ്ധമാക്കുന്നത് എന്താണ്? വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്, അതായത് ദൂഷണം, ദുർഭാഷണം, ഏഷണി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് മനുഷ്യന്റെ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഒരു വ്യക്തിയെ അശുദ്ധനാക്കുന്നത് ഇതുപോലുള്ള കാര്യങ്ങളാണ്, അല്ലാതെ അകത്തേക്ക് പോകുന്ന കാര്യമല്ല. പക്ഷെ കർത്താവ് ഈ പറയുന്നതായ കാര്യങ്ങളെ യഹൂദന്മാർക്ക് സ്വീകരിക്കാൻ പറ്റുന്നതല്ല. കാരണം ന്യായപ്രമാണത്തിൽ അതിനെക്കുറിച്ചെല്ലാം വിശദമായ നിയമങ്ങളുണ്ട്. ലേവ്യ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ ഭക്ഷണപാനീയങ്ങളെ സംബന്ധിച്ചൊക്കെ വളരെ വ്യക്തമായ നിയമങ്ങളുണ്ട്. കുളമ്പ് ഉണർന്നതുമായ വെട്ടുന്നതുമായ ജീവികളെ മാത്രമേ ഭക്ഷിക്കാവൂ. മീനുകളാണെങ്കിൽ ഏത് തരത്തിലുള്ളത്, അതുപോലെ പറവകളാണെങ്കിൽ ഏത് വിധത്തിലുള്ളത്, അങ്ങനെയൊക്കെ പ്രത്യേക നിയമങ്ങളുണ്ട്. അങ്ങനെ നിയമപ്രകാരം മാത്രമേ ഭക്ഷിക്കാൻ പറ്റൂ. എന്നാൽ കർത്താവ് പറയുന്നു, നിങ്ങൾ നിയമപ്രകാരമോ അല്ലാതെയോ എങ്ങനെ ഭക്ഷിച്ചാലും നിങ്ങളെ അശുദ്ധരാകുന്നതല്ല. ഇത് യഹൂദന്മാർക്ക് ഒരു വിധത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന പ്രമാണമല്ല കർത്താവ് ഇവിടെ പറയുന്നത്. വേണമെങ്കിൽ യേശു ന്യായപ്രമാണത്തിന് വിരുദ്ധമായി സംസാരിച്ചു എന്ന് പറഞ്ഞ് യേശുവിനെതിരെ നടപടിയെടുക്കുവാൻ ഈ വാചകങ്ങൾ മതിയാകും. അങ്ങനെ കർത്താവ് ഈ പരീശന്മാരോട് വളരെ കട്ട് ആൻഡ് ഡ്രൈ ആയിട്ട് മറുപടി പറയുകയാണ്. അപ്പോൾ ശിഷ്യന്മാർ അടുക്ക വന്ന് പരീശന്മാർ ഈ വാക്ക് കേട്ട് ഇടറിപ്പോയി എന്ന് അറിയുന്നുവോ എന്ന് ചോദിച്ചു. അപ്പൊ ശിഷ്യന്മാർക്ക് കർത്താവിന്റെ ഈ പറച്ചിലൊക്കെ അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം പരീശന്മാരെയും ശാസ്ത്രിമാരെയും വെറുപ്പിക്കുന്നത് നല്ലതല്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് ശിഷ്യന്മാർ കർത്താവിന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, കർത്താവെ, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ട് ആ പരീശന്മാര് ശാസ്ത്രിമാര് ഇടറിപ്പോയി എന്ന് നീ മനസ്സിലാക്കുന്നുണ്ടോ? അതോ അറിയാതെ പറഞ്ഞു പോയതാണോ? എങ്ങനെയാണ്? അവരിത് കേട്ടിട്ട് വളരെ ഒഫൻഡഡ് ആയി, അത് നീ മനസ്സിലാക്കിയോ എന്ന് ചോദിച്ചു. അതിനവൻ സ്വർഗസ്ഥനായ എന്റെ പിതാവ് നട്ടിട്ടില്ലാത്ത തൈയൊക്കെയും വേരോടെ പറിഞ്ഞു പോകുമെന്ന് പറഞ്ഞു. അതോർത്ത് മനസ്പ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്. ദൈവദാസന്മാർ മനസ്സിലാക്കേണ്ട ഒരു മാർമിക വിഷയം ഇവിടെയുണ്ട് എന്ന് സാന്ദർഭികമായി പറയട്ടെ.
ഇവിടെ പരീശന്മാരോടും ശാസ്ത്രിമാരോടും വേണമെങ്കിൽ കർത്താവിന് കുറച്ച് നല്ല വാക്കുകളൊക്കെ പറഞ്ഞ് അവരെ സന്തോഷിപ്പിച്ച് വിടുവാൻ കഴിയുമായിരുന്നു. എന്നാൽ കർത്താവ് അങ്ങനെ ചെയ്യാതെ വളരെ ദൂരെ നിന്ന് തന്നെ അന്വേഷിച്ച് വന്നവരാണ് ഇവരെ. അവരോട് മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പോലും ചിന്തിക്കാതെ കട്ടാൻഡ്രൈ ആയിട്ട് മറുപടി പറയുന്നു. അത് ശിഷ്യന്മാർക്ക് പോലും അതങ്ങോട്ട് സഹിച്ചില്ല, ഇഷ്ടപ്പെട്ടില്ല എന്ന് അവരുടെ വാചകങ്ങളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, സത്യം പറയുന്നതിന് ഇതുപോലുള്ളതായ മറകളൊന്നും ആവശ്യമില്ല എന്നാണ് കർത്താവ് പറയുന്നത്. സത്യം സത്യമായി തുറന്നു പറയുക. അത് കേൾക്കുമ്പോൾ ആരെങ്കിലും ഇടറുന്നു എങ്കിൽ, ഒഫൻഡഡ് ആകുന്നു എങ്കിൽ അതോർത്തെ നാം മനപ്രയാസപ്പെടേണ്ട കാര്യമില്ല. കാരണം സത്യം പറയുമ്പോൾ ഇടറുന്നത് പിതാവ് നട്ടിട്ടില്ലാത്ത തൈകളാണ്. പിതാവ് നട്ടിട്ടുള്ള തൈകളെ ഒരിക്കലും സത്യം കേൾക്കുമ്പോൾ ഇടറുകയില്ല എന്നാണ് കർത്താവ് പറയുന്നത്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ എഴുതിയാൽ സാധുക്കളായ വിശ്വാസികള്, വിശ്വാസത്തിൽ ഉറയ്ക്കാത്തവര് ഇടറിപ്പോകയില്ലയോ? അല്ലെങ്കിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വാസത്തിലേക്ക് വരുമോ? വരാനുള്ളവരെ കൂടെ നിങ്ങൾ നശിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? പക്ഷേ ഈ ഭാഗം അങ്ങനെയല്ലല്ലോ. ദൈവവചനത്തിൽ പറയുന്നത് ശ്രദ്ധിക്കുക.
ഈ ബൈബിൾ സ്റ്റഡിയുടെ രണ്ടാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.